അപ്പോൾ ഈ സന്ദർഭത്തിൽ പാണ്ഡവന്മാരെ വനത്തിലേക്ക് അയച്ചതറിഞ്ഞ് കൃഷ്ണൻ വളരെയധികം രോഷാകുലനാവുന്നുണ്ട്. അദ്ദേഹം പാണ്ഡവന്മാരെ കാണാൻ വരുന്നുണ്ട്. അദ്ദേഹം വന്നിവിടെ വന്ന് പാണ്ഡവന്മാരെ ആശ്വസിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ രോഷം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പാഞ്ചാലി കൃഷ്ണനോട് തനിക്കുണ്ടായ അപമാനത്തെക്കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുന്നു. ഇതിനൊക്കെ പ്രതികാരം ചെയ്യണം, അതിന് ചെയ്യിപ്പിക്കണം പാണ്ഡവന്മാരെ കൊണ്ട് എന്നുള്ളതൊക്കെ പാഞ്ചാലി കൃഷ്ണനോട് ആവശ്യപ്പെടുന്നുണ്ട്. അതിനൊക്കെ സമയമാകുമ്പോൾ ഞാൻ കൂടെ ഉണ്ടാവുമെന്നുള്ള ആ ഒരു അനുഗ്രഹം ഭഗവാൻ കൊടുക്കുന്നു. അങ്ങനെ കൃഷ്ണന്റെ പരിപൂർണ പിന്തുണ പാണ്ഡവന്മാർക്ക് പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ കാലത്താണ് നമ്മുടെ അർജുനന്റെ തപസ്സും ആയുധങ്ങൾ സമ്പാദിക്കാനുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളും അതുമൊക്കെ ഈ വനപർവത്തിലുണ്ട്. അർജുനൻ മഹാദേവനെ ഹിമാലയത്തിൽ ചെന്ന് തപസ് ചെയ്യുന്ന കഥ. അങ്ങനെ കഠിനമായിട്ടുള്ള തപസ്സുകൊണ്ട് ഭഗവാനെ പൂജിച്ച് ഭഗവാനെ പ്രസാദിപ്പിക്കുന്നു. ഭഗവാൻ അർജുനനെ ഒന്ന് പരീക്ഷിക്കാനായിക്കൊണ്ട് കിരാതമൂർത്തിയായിട്ട് വരുന്നതായിട്ടുള്ള കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. കിരാതാർജുനീയം അല്ലെ? ഒരു വേടന്റെ വേഷത്തിൽ പാർവതി സമേതനായി മഹാദേവൻ അർജുനനെ അനുഗ്രഹിക്കാൻ വരുന്നതും അർജുനൻ തന്റെ തപസ്സിന്റെ ഇടയ്ക്ക് ഒരു കാട്ടുപന്നിയെ അമ്പെയ്യുന്നതായിട്ടുള്ള സന്ദർഭത്തിൽ ഈ കിരാതമൂർത്തിയും അതേ പന്നിയെ തന്നെ അമ്പെയ്യുകയും ഒരേ സമയം രണ്ട് അസ്ത്രങ്ങളും കാട്ടുപന്നിയിൽ തറയ്ക്കുകയും രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഞാനാണ് ആദ്യം എയ്തത്, ഞാനാണ് ആദ്യം കണ്ടത്, ഇതെനിക്ക് ചേരും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ കിരാതനും അർജുനനും തമ്മിലുള്ളതായിട്ടുള്ള തർക്കവും യുദ്ധവും, അസ്ത്രയുദ്ധത്തിൽ അർജുനൻ ആ കിരാതമൂർത്തിയെ പ്രസാദിപ്പിക്കുന്നതായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള യുദ്ധം. അപ്പൊ ഭഗവാനോട് പോലും പരാജയപ്പെടുന്നില്ല അർജുനൻ എന്ന് പറയുക. ഭഗവാനോട് പോലും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന നരനാരായണന്മാരിലെ നരൻ എന്ന അർജുനന്റെ മഹിമ അവിടെ നമുക്ക് കാണാം. ആ അർജുനന്റെ യുദ്ധത്തിലുള്ളതായിട്ടുള്ള പൗരുഷം, പാടവം, സാമർഥ്യമെല്ലാം കണ്ട് ഭഗവാൻ പ്രസാദിച്ച് ഭഗവാൻ പ്രത്യക്ഷനായി അർജുനനെ അനുഗ്രഹിക്കുകയും പാശുപതാസ്ത്രം എന്ന അസ്ത്രം, പാശുപതം എന്നാൽ പശുപതിയെ സംബന്ധിച്ചത്, മഹാദേവനെ സംബന്ധിച്ചത്. അപ്പൊ മഹാദേവന്റേതായിട്ടുള്ള അനുഗ്രഹത്തിന്റെതായിട്ടുള്ള ദിവ്യാസ്ത്രം, ആ പാശുപതാസ്ത്രം എന്നുള്ളതായിട്ടുള്ള അസ്ത്രം കൊടുത്ത് അർജുനനെ ഭഗവാൻ മഹാദേവൻ അനുഗ്രഹിക്കുന്നു. നീ ഇതുപോലെയുള്ള ദിവ്യാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യാൻ യോഗ്യനാണ്, ശക്തനാണ്, നിന്റെ യശസ് ലോകം മുഴുവൻ എല്ലാ കാലത്തും പ്രസരിക്കും എന്നെല്ലാം പറഞ്ഞ് ആ കിരാതമൂർത്തിയായ ഭഗവാനും പാർവതീദേവിയും അർജുനനെ അനുഗ്രഹിച്ചതായിട്ടുള്ള കഥ കേരളീയർക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത്ര ആ അർജുനന്റെ മഹിമയെ കാണിക്കുന്ന, ഭഗവാന്റെ ഭക്തവാത്സല്യത്തെയും കാണിക്കുന്നതായിട്ടുള്ള കഥയാണ്. അത് കഴിഞ്ഞ് അർജുനൻ ദേവന്മാരുടെ അപേക്ഷ പ്രകാരം സ്വർഗത്തിലേക്ക് പോകുന്നുണ്ട്. നിവാത കവചന്മാരെന്ന അസുരന്മാരുടെ ശല്യം സഹിക്കാതെ ദേവന്മാര് അർജുനന്റെ സഹായം തേടുന്നു. അർജുനൻ സ്വർഗത്തിൽ ചെന്ന് ദേവന്മാരോടുകൂടെ ചേർന്ന് ഈ അസുരന്മാരോട് യുദ്ധം ചെയ്യുകയും അസുരന്മാരെ തോൽപ്പിച്ചോടിക്കുകയും ചെയ്യുന്നു. ദേവന്മാര് സന്തോഷിക്കുന്നു. അർജുനന് വലിയ സ്വീകരണം കൊടുക്കുന്നു അവിടെ ദേവലോകത്ത്. ആ സമയത്ത് കുറച്ചു ദിവസം അർജുനൻ അവിടെ സ്വർഗത്തിൽ താമസിക്കുന്നുണ്ട്. അച്ഛനാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രന് തന്റെ മകന്റെ സാമർഥ്യത്തിലുള്ള സ്നേഹവും വാത്സല്യവും അഭിമാനവും പ്രകടിപ്പിച്ചുകൊണ്ട് മകനെ സ്വയം സ്വന്തം ആസനത്തില്, ഇന്ദ്രന്റെ സിംഹാസനത്തില് സ്വർഗലോകത്ത് ഒപ്പത്തിനൊപ്പം ഇരുത്തുന്നുണ്ട്. അർദ്ധാസനം കൊടുത്ത് മകനെ ഒപ്പം ഇരുത്തുന്നതായിട്ടുള്ള ഒരു രംഗം അതിലുണ്ട്. അപ്പോ ഈ അർജുനൻ എത്ര യോഗ്യനാണ് എന്ന് മനസ്സിലാക്കുക. സ്വർഗത്തില് ഇന്ദ്രനോടൊപ്പം അർദ്ധാസനത്തിലിരിക്കാൻ യോഗ്യത തെളിയിച്ചതാണ്. വെറുതെ എന്താ പറയുക, ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സംവരണത്തിലൂടെയോ ഏതെങ്കിലും ഷോർട്ട് കട്ടിലൂടെ പോയതല്ല. He proved himself. Arjunan ആരാണ് എന്നുള്ളത്, ലോകം ഭരിക്കാൻ ശക്തനാണ്, ലോകം നിയന്ത്രിക്കാൻ, ലോകത്തെ നയിക്കാൻ ശക്തനാണ്, ഇന്ദ്രനെ പോലെ, ഇന്ദ്രന് തുല്യം. അപ്പൊ ഇങ്ങനെയുള്ള അർജുനന്മാരാണ് ലോകം ഭരിക്കേണ്ടത്, ഹസ്തിനപുര സാമ്രാജ്യം ഭരിക്കേണ്ടത് എന്നുള്ളത് കൂടെ അവിടെ തെളിയിക്കുകയാണ്.
ഇവര് പാണ്ഡവന്മാര് അർജുനനും ഭീമനും അല്ലെങ്കിൽ യുധിഷ്ഠിരനുമൊക്കെ ആ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് രാജ്യം ഭരിക്കാനും ലോകം നയിക്കാനും പര്യാപ്തരായിട്ടുള്ളവരാണ്. അവരതിനുള്ള എല്ലാ യോഗ്യതകളും തികഞ്ഞവരാണ് എന്നുള്ളതിനെയാണ് ഇന്ദ്രനോടൊപ്പം അർജുനൻ ഇരുന്നു എന്ന് പറയുന്നതിന്റെ ഒരു സാക്ഷ്യം, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കേണ്ടതായിട്ടുള്ള പാഠം. അപ്പൊ അങ്ങനെയുള്ള ഇന്ദ്രന്റെ ഒപ്പം ഇരുന്ന അർജുനനാണ് ഇവിടെ ഒരു തെണ്ടിയെ പോലെ കാട്ടിൽ അലഞ്ഞു തിരിയുന്നത്. ഈ ദുര്യോധനനെ പോലെയുള്ള കള്ളന്മാരുടെ കള്ളത്തരങ്ങൾ കൊണ്ട് നാട്ടിൽ നിന്ന് അകന്ന് അവരുടെ കഴിവുകളോ ശക്തിയോ ലോകത്തിന് പ്രയോജനപ്പെടാതെ ഇങ്ങനെ അനാഥന്മാരെ പോലെ കാട്ടുവാസികളെ പോലെ കാട്ടിൽ കഴിയേണ്ട ഒരു ഗതികേട് ഇവർക്ക് വന്നത്. അപ്പൊ അതിനൊക്കെ ആരൊക്കെയാണോ പിന്നിൽ കാരണക്കാര്, അവരൊക്കെ ഈ ഇനി വരാനിരിക്കുന്നതായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധത്തിൽ കൊല്ലപ്പെടേണ്ടവരല്ലേ എന്നാണ് ചിന്തിക്കേണ്ടത് നമ്മൾ. ഈ ഇത്രയും യോഗ്യരായിട്ടുള്ള പാണ്ഡവന്മാർ ഇന്ദ്രനോടൊപ്പം ഇരിക്കാൻ യോഗ്യനായിട്ടുള്ള അർജുനനെ പോലെ, യുധിഷ്ഠിരനെ പോലെ ധർമ്മനിഷ്ഠനായിട്ടുള്ള ഒരു മഹാത്മാവ്. അപ്പൊ ഇവര് ഒന്നാണ് വാസ്തവത്തിൽ, ഒരു അഞ്ച് ശരീരങ്ങളാണ്. ഇവരിൽ ആര് സിംഹാസനത്തിലിരുന്നാലും ഒന്ന് തന്നെയാണ്. കാരണം പഞ്ചപാണ്ഡവന്മാർ ശരീരം കൊണ്ട് അഞ്ച് മൂർത്തികളെ ഉള്ളൂ. അവർ മനസ്സുകൊണ്ട് ഒറ്റക്കെട്ടാണ്. അവർക്ക് പിന്നെ അഭിപ്രായങ്ങളൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഭീമസേനൻ കുറച്ച് എടുത്തു ചാട്ടം കാണിക്കും, ജ്യേഷ്ഠനോടൊക്കെ ചിലത് കയർത്ത് പറയും. അത് അത്രയും തീവ്രമായിട്ടുള്ള വേദന ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാതെ പറഞ്ഞു പോകുന്നതാണ്. അല്ലെങ്കിൽ ജ്യേഷ്ഠനോട് എന്തെന്നില്ലാത്ത സ്നേഹമുള്ള ആള് തന്നെയാണ് ഭീമസേനനും. അപ്പോ അർജുനനും യുധിഷ്ഠിരനും നകുല സഹദേവന്മാര് നാലുപേരും ഒട്ടും വേറെ വേറെ ചിന്തിക്കുന്നവരല്ല. അവർ നാലുപേരും ഒരുപോലെ ചിന്തിക്കുന്നവരാണ്. ഭീമനും അവരുടെ ഒപ്പം തന്നെയുള്ള ആള് തന്നെയാണ്. അപ്പൊ ഇവർ അഞ്ചു പേരും ചേർന്ന് ഈ രാജ്യം ഭരിക്കുന്നതിന് പകരം ഈ ദുഷ്ടന്മാരുടെ കയ്യില് ഈ രാജ്യം ചെന്ന് ചേരുന്നത്, അതിന് കാരണക്കാരായിരിക്കുന്നവരാരാണെങ്കിലും അവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് നമ്മൾ ഈ കഥകളിൽ നിന്ന് ഒപ്പത്തിനൊപ്പം വായിച്ചു പോകണം എന്ന് പറയാം. നമുക്ക് നമ്മുടെ ഉള്ളില് ഈ ധർമ്മരോഷം അപ്പപ്പം ഉണ്ടാവണം.
ആ ധർമ്മരോഷം ഉണ്ടായാലേ ഗീത, ഭഗവത്ഗീതയുടെ പ്രസക്തി നമുക്ക് കൂടുതലായിട്ടുള്ളില് മനസ്സിലാവുള്ളൂ, ഉറയ്ക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. എന്തുകൊണ്ട് ഭഗവത്ഗീത, എന്താണ് ഭഗവത്ഗീതയുടെ ആവശ്യകത? അപ്പോ അന്ന് ആ ഭഗവത്ഗീത എങ്ങനെ പാണ്ഡവന്മാരെ അവരുടെ ധർമ്മത്തിൽ പ്രവർത്തിക്കാൻ, അതിൽ പ്രത്യേകിച്ച് അർജുനനെ സ്വധർമ്മത്തിൽ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചുവോ, അതുപോലെ ഇന്നും അതേ ഭഗവത്ഗീത നമ്മുടെ തലമുറകളെ അവരവരുടേതായിട്ടുള്ള സ്വധർമാനുഷ്ഠാനത്തില് വേണ്ടതായിട്ടുള്ള മാർഗദർശനം കൊടുത്ത്, ശക്തി കൊടുത്ത്, പ്രചോദനം കൊടുത്ത് എന്നും കൂടെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതാണ് ഞാനിവിടെ പറയുന്നത്, പറഞ്ഞു വരുന്നത് അതാണ്. മറച്ചു വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതാണ് എൻ്റെ ഉദ്ദേശ്യം. ആധുനിക കാലത്തും ഭഗവത്ഗീതയുടെ ആവശ്യകത, പ്രസക്തി എല്ലാ കാലത്തുള്ള തലമുറകളെ അവരവരുടെ ധർമ്മബോധത്തിൽ ഉറപ്പിച്ചു നിർത്താൻ, ജീവിതത്തിന്റെ ലക്ഷ്യം കാണിച്ചു കൊടുക്കാനും അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കി കൊടുക്കാനും, അതേസമയം അവനവന്റെ കർമ്മമണ്ഡലങ്ങളിൽ അവനവന്റെ ശുഷ്കാന്തി, ഉത്തരവാദിത്വം അതൊക്കെ എങ്ങനെ പ്രകടിപ്പിക്കണമെന്നും ഓർമ്മപ്പെടുത്താൻ ആ ഭഗവത്ഗീത എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അല്ലാതെ ഏതോ കാലത്ത് ആർക്കോ എന്തിനോ ഉപദേശിച്ച ഒരു ഉറക്കുപാട്ടോ താരാട്ടുപാട്ടോ ഉണർത്തുപാട്ടോ ഒരു പാട്ടുമല്ല. അത് കാലാകാലങ്ങളിൽ ലോകത്തെ മുഴുവൻ അവരവരുടേതായിട്ടുള്ള സ്വധർമ്മത്തിലേക്ക് ഉണർത്താൻ വേണ്ടി, സ്വധർമ്മത്തിലേക്ക് ഉയർത്താൻ വേണ്ടി, ഉദ്ധരേതാത്മനാത്മാനം കർമ്മണ്യേവാധികാരസ്ഥേ സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി മുതലായിട്ടുള്ള ഗർജനങ്ങൾ, ക്ലൈബ്യം ആസ്മഗമഃ പാർത്ത നൈതത്വയ്യുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ മുതലായിട്ടുള്ള ആ ഭഗവാന്റെ ഗർജനങ്ങൾ, ഗീതാവചനങ്ങൾ എല്ലാ കാലത്തും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കർമ്മരംഗത്ത് ഉണർത്തുപാട്ട്, പ്രചോദനം നൽകുന്ന ഉപദേശമായി എന്നും സ്വീകരിക്കണം എല്ലാവരും എന്നുള്ളതിനെ പറയാൻ വേണ്ടിയാണ്.
അപ്പൊ നമ്മുടെ അർജുനൻ സ്വർഗത്തിൽ ഇന്ദ്രനോടൊപ്പം അർദ്ധാസനത്തിലിരുന്ന് വിരാജിക്കുന്ന രംഗം, അവിടെ അപ്സര സ്ത്രീകളൊക്കെ ഈ അർജുനനെ കൊതിക്കുന്നതായിട്ടുള്ള രംഗമുണ്ട്. അങ്ങനെയാണ് അന്തഃപുരത്തിൽ തനിയെ ഇരിക്കുന്ന അർജുനന്റെ അടുത്തേക്ക് ഉർവശി രഹസ്യമായി ചെന്ന് കാണുന്നത്. ഉർവശിക്ക് അർജുനനോട് കാമം തോന്നുകയും അർജുനനെ തനിക്ക് പതിയായി പ്രാപിക്കാനുള്ളതായിട്ടുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്ത് അർജുനനെ പ്രാപിക്കാൻ ചെന്നതായിട്ടുള്ള സമയത്ത് അർജുനൻ ഉർവശിയോട് ഒരു അമ്മയെ പോലെ പെരുമാറി. അമ്മേ എന്നാ വിളിക്കുന്നത്. തന്റെ അച്ഛനെ സന്തോഷിപ്പിക്കുന്ന അപ്സരസുകളിൽ ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ളവളാണ് ഉർവശി. അപ്പോ അച്ഛനെ സന്തോഷിപ്പിക്കുന്ന ഉർവശി അവൾ തന്നോടുകൂടെ രമിക്കുന്നതിൽ അർജുനൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പൊ അർജുനൻ മറ്റ് പല വിവാഹങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ധർമ്മബോധം നോക്കൂ, അദ്ദേഹത്തിന്റെ ധർമ്മത്തിലുള്ള നിഷ്ഠ നോക്കൂ. അദ്ദേഹത്തിന് സ്ത്രീകളെ ഇഷ്ടമില്ലായൊന്നുമില്ല. ആവശ്യത്തിനുള്ള സ്ത്രീകളെയൊക്കെ അദ്ദേഹം വിവാഹം കഴിക്കുന്നുണ്ട്. അത്യാവശ്യം 3-4 വിവാഹങ്ങളാണ് അർജുനൻ കഴിച്ചിട്ടുള്ളത്. സുഭദ്രാഹരണം കഥയൊക്കെ നമുക്കറിയാം അല്ലേ? പാഞ്ചാലി വിവാഹത്തോടൊപ്പം തന്നെ സുഭദ്രാഹരണം, അതുപോലെ തന്നെ ഉലൂപി എന്ന് പറഞ്ഞതായിട്ടുള്ളൊരു രാക്ഷസ സ്ത്രീയാണ് അവര്. ആ ഉലൂപിയുടെ ഭർത്താവാകുന്നുണ്ട്. അവരിൽ ഇരാവാൻ എന്ന് പറഞ്ഞൊരു പുത്രൻ അർജുനന് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ വേറൊരു വിവാഹം കൂടിയുണ്ട് അർജുനൻ. അങ്ങനെ 4 വിവാഹം പ്രശസ്തമായിട്ടുള്ള വിവാഹമുണ്ട് അർജുനന്റെ. അപ്പൊ അർജുനന് സ്ത്രീകളോട് വെറുപ്പൊന്നുമില്ല. അദ്ദേഹത്തിന് ആ വിഷയത്തില് താല്പര്യക്കുറവോ പൗരുഷക്കുറവോ ഇല്ലായല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ധർമ്മനിഷ്ഠയാണ് അവിടെ കാണിക്കുന്നത്. ഉർവശിയെ പോലൊരു സുന്ദരി പ്രലോഭിപ്പിച്ചുകൊണ്ട് ചെന്നിട്ടും തന്റെ അച്ഛനെ സന്തോഷിപ്പിക്കുന്നവളായ ആ ഉർവശിയെ അമ്മേ എന്ന് വിളിച്ച് ബഹുമാനിച്ച ആ ഒരു ധർമ്മബോധം അത് നമുക്ക് കാണാം അവിടെ. അങ്ങനെ തന്നെ അമ്മയെ എന്ന് വിളിച്ച് തന്നോട് ബഹുമാനം പ്രകടിപ്പിച്ച അർജുനനോട് ഉർവശിയുടേതായിട്ടുള്ള രോഷം, അമർഷം, അതാണ് ശാപമായിട്ട് നീ നപുംസകമായി പോ എന്ന് പറഞ്ഞു. നീ പുരുഷനല്ല, നീ നപുംസകമാണ്. എന്നെ പോലൊരു സുന്ദരി നിന്നെ പ്രാപിക്കാൻ വന്നിട്ട് നീ അവളെ സന്തോഷിപ്പിക്കാതെ ഇങ്ങനെ പെരുമാറുന്നു, അതുകൊണ്ട് നീ ഒരു നപുംസകനാണ്, നീ നപുംസകമായി പോ എന്ന് പറഞ്ഞ് ഉർവശി ശപിക്കുന്നു.
പിന്നീട് അർജുനന്റെ അപേക്ഷ മാനിച്ച്, കാരണം അർജുനനെ സഹിക്കുന്നതല്ല നപുംസകത്വം, അദ്ദേഹം പൗരുഷത്തിന്റെ പ്രതീകമാണ്, പുരുഷോത്തമനാണ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം, നരോത്തമം നരം, നരോത്തമനായ നരനാണ് അർജുനൻ, പുരുഷോത്തമനാണ്, വിജയം മാത്രം സ്വഭാവമായിട്ടുള്ള ആളാണ്. ഒരിടത്തും പരാജയപ്പെട്ടിട്ടില്ല അർജുനൻ. അർജുനൻ പരാജയപ്പെട്ട കഥകൾ ഇല്ല, സന്താന ഗോപാലത്തിൽ ഒഴികെ. അതിന് ഭഗവാന്റെ പരീക്ഷയായിരുന്നു അത്. ബാക്കി എല്ലായിടത്തും ഭഗവാന്റെ സഹായത്തോടുകൂടെയും അർജുനന്റെ പൗരുഷം കൊണ്ടും അർജുനൻ ജയിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ വിജയൻ എന്ന പേര് അന്വർത്ഥമാക്കിയിട്ടുള്ള ജിഷ്ണു എന്ന അർജുനന് പേര്. ജിഷ്ണു എന്ന് പറഞ്ഞാൽ ജയേഷ്ണു എന്ന് തന്നെയാണ്. ജയം ഇച്ഛിക്കുന്നവൻ, എപ്പോഴും ജയം കൊതിക്കുന്നവൻ, ജയം കാക്ഷിക്കുന്നവൻ, എപ്പോഴും ജയത്തിനായി കൊണ്ട് ദാഹിക്കുന്നവൻ, അതാണ് അർജുനന്റെ സ്വഭാവം. അപ്പൊ അങ്ങനെ പൗരുഷത്തിന്റെ പ്രതീകമായ അർജുനനെ നപുംസകമായി പോകാനായിട്ട് ശപിച്ചു ഉർവശി. അത് അർജുനന് സഹിക്കാനായില്ല. അർജുനൻ ആ അമ്മയുടെ കാൽക്കൽ വീണ് ക്ഷമാപണം ചെയ്തുകൊണ്ട് എന്നെ ഇങ്ങനെ ശപിക്കരുത്, ശാപമോക്ഷം തരണം എന്ന് പറഞ്ഞ് അപേക്ഷിച്ചപ്പോ പിന്നെ ഉർവശിക്ക് മനസ്സലിഞ്ഞ് ഉർവശി ശാപമോക്ഷം കൊടുത്തു. പക്ഷെ ഞാൻ ശപിച്ചത് വെറുതെ ആവില്ല, അത് ഒരു വർഷം അങ്ങ് അനുഭവിക്കേണ്ടി വരും. അങ്ങയുടെ ജീവിതത്തിൽ ഒരു വർഷം അങ്ങ് ഇങ്ങനെ നപുംസകമായിട്ടുള്ള ഒരു ജീവിതം നയിക്കേണ്ടി വരും. അത് അങ്ങേക്ക് ഇഷ്ടമുള്ളപ്പോ തെരഞ്ഞെടുക്കാം എന്നുള്ളൊരു ഓപ്ഷനും കൂടി കൊടുത്തു. അതിനെയാണ് നമ്മൾ പഴഞ്ചൊല്ലായി പറയുന്നത് ഉർവശി ശാപം ഉപകാരം എന്ന്. ഉർവശിയുടെ ശാപമാണ് അത് അർജുനന് പിന്നീട് ഉപകാരമായി മാറുന്ന കഥ. അത് പിന്നീട് വിരാട പർവത്തിലാണത് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് പിന്നെ കാണാം. അപ്പൊ ഇങ്ങനെ ഉർവശിയുടെ ഒരു ശാപം ഒരു അനുഗ്രഹമായിട്ട് കിടപ്പുണ്ട് അർജുനന്റെ കയ്യില്. ഒരു ഉപയോഗത്തിനുള്ള ഒരു ആയുധമായിട്ട് അദ്ദേഹം തന്റെ ആവനാഴിയിൽ അനേക ദിവ്യാസ്ത്രങ്ങൾ പോലെ മറ്റൊരു ആയുധമാക്കി മാറ്റുന്നു ഉർവശിയുടെ ശാപം. അതാണ് ഉർവശി ശാപം ഉപകാരം. അങ്ങനെ ഇന്ദ്രലോകത്ത് ചെന്ന് ഇന്ദ്രനെ സന്തോഷിപ്പിച്ച് കുറച്ചു ദിവസം താമസിച്ചും ഒക്കെ അർജുനൻ തിരിച്ചു വരുന്നു. അതിൻ്റെ മുമ്പ് തന്നെ ഇവിടെ വേറെയും പല സംഭവങ്ങൾ വനത്തിലുണ്ടാകുന്നുണ്ട്.
പാണ്ഡവന്മാരെ നശിപ്പിക്കാനായി കൊണ്ട് ദുര്യോധനൻ ദുർവാസാവ് മഹർഷിയെ അതിഥിയായിട്ട് പ്രേരിപ്പിച്ച് അയക്കുന്നുണ്ട്. തങ്ങൾ നേരിട്ട് നശിപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോ ഏതെങ്കിലും ചതിയിലൂടെ പാണ്ഡവന്മാരെ നശിപ്പിക്കാം, അതിന് ദുർവാസാവ് മഹർഷിയെ പോലെ പെട്ടെന്ന് കോപിക്കുന്ന ഒരു മഹർഷിയുടെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ കോപത്തിന് ഇവർ പാത്രമായി കഴിഞ്ഞാൽ അവർ ദഹിച്ച് ആ ശാപാഗ്നിയിൽ ദഹിച്ച് ഇല്ലാതായിക്കോളും. അതിനുള്ള ഒരുക്ക് കൂട്ടുകയാണ്. ദുർവാസാവ് മഹർഷിയെ ദുര്യോധനൻ ഒരിക്കൽ ഹസ്തിനപുരത്ത് സ്വീകരിച്ച് വലിയ സൽക്കാരമെല്ലാം ചെയ്ത് അദ്ദേഹത്തെ ഇഷ്ടംപോലെ സേവിച്ച് പ്രീതിപ്പെടുത്തി. എന്തുദ്ദേശത്തിന്? അദ്ദേഹത്തിന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടല്ല, പാണ്ഡവന്മാരെ നശിപ്പിക്കുവാനുള്ള ഗൂഢോദ്ദേശത്തോടുകൂടെ. അങ്ങനെ ദുർവാസാവ് മഹർഷി പ്രീതനായി ദുര്യോധനന്റെ ആതിഥ്യം കഴിഞ്ഞ് പോകുമ്പോൾ നിനക്ക് എന്താ ഞാൻ അനുഗ്രഹം തരേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ ദുര്യോധനൻ ആവശ്യപ്പെട്ടത്, എനിക്കുള്ള അനുഗ്രഹം എന്റെ ജ്യേഷ്ഠന് കൊടുക്കണം, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്റെ ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ, അദ്ദേഹത്തെ അങ്ങ് അനുഗ്രഹിക്കണം. അവർ കാട്ടിൽ വനവാസ കഷ്ടപ്പെട്ട് കഴിയുകയാണ്, അപ്പൊ അവരെ ചെന്ന് അങ്ങ് അനുഗ്രഹിക്കണം, അതിന് കരുണയുണ്ടാകണം, അതിന് ഇന്ന സമയത്ത് പോകണമെന്നും കൂടെ പറഞ്ഞു വിട്ടു. ഇവരുടെയൊക്കെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് പാഞ്ചാലിയും ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം അവിടെ ചെന്നാ മതി എന്നുള്ള രീതിയിലുള്ള ഓരോരോ ആഗ്രഹമാണ് ദുർവാസാവിനോട് ദുര്യോധനൻ പ്രകടിപ്പിച്ചത്. ദുർവാസാവ് അതുപോലെ തന്നെ തന്റെ അനേക ശിഷ്യഗണങ്ങളോടുകൂടെ പാണ്ഡവന്മാരുടെ സവിധം വനത്തിലേക്ക് വരുന്നു അതിഥിയായിട്ട്. പാണ്ഡവന്മാര് മധ്യാഹ്ന ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കങ്ങൾ, അല്ല, മധ്യാഹ്ന ഭക്ഷണവും കഴിഞ്ഞ് പാഞ്ചാലിയും ഭക്ഷണം കഴിഞ്ഞിട്ട് അക്ഷയപാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം ആണ് അവിടെ ചെല്ലുന്നത്. അപ്പോ യുധിഷ്ഠിരൻ പാഞ്ചാലി ഭക്ഷണം കഴിച്ചോ എന്നറിയാതെ ദുർവാസാവിനെ ഭക്ഷണത്തിനായിക്കൊണ്ട് ഭിക്ഷയ്ക്കായിക്കൊണ്ട് ക്ഷണിക്കുന്നു. അപ്പൊ ദുർവാസാവ് തന്റെ മാധ്യാഹ്നികം കഴിഞ്ഞിട്ടില്ല. മാധ്യാഹ്നികം എന്ന് പറഞ്ഞാൽ മധ്യാഹ്ന നേരത്തെ ചെയ്യേണ്ട സന്ധ്യാവന്ദനങ്ങൾ, ത്രിസന്ധ്യകളാണല്ലോ. അപ്പൊ അതില് പ്രാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ, ഇങ്ങനെ മൂന്ന് സന്ധ്യകളിൽ സന്ധ്യാവന്ദനം തർപ്പണാദികളൊക്കെ ചെയ്യുന്ന ആളാണ് ദുർവാസാവ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ മാധ്യന്ദിന കർമ്മങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഞാൻ മാധ്യാഹനികം കഴിഞ്ഞിട്ട് വരാം, അവിടെ ഗംഗയിൽ ചെന്ന് കുളിച്ചേച്ചു വരാം എന്ന് പറഞ്ഞ് അവിടെ നദിയിൽ ചെന്ന് അദ്ദേഹം മുങ്ങിക്കിടന്നുകൊണ്ട് ജപിക്കും. അങ്ങനെ ജപമൊക്കെ കഴിഞ്ഞ് അനേക ശിഷ്യന്മാരുണ്ട്, അവരുമായിട്ട് ഇവിടേക്ക് ഭക്ഷണം കഴിക്കാൻ വരാനുള്ള പുറപ്പാടാണ്. അപ്പോഴേക്കും നമ്മുടെ പാഞ്ചാലിയോട് യുധിഷ്ഠിരൻ പറഞ്ഞു, ദുർവാസാവ് മഹർഷി അതിഥിയായിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴും പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുണ്ടാവും, ശിഷ്യവൃന്ദവുമായിട്ടാണ് അദ്ദേഹം നടക്കുക. അതുകൊണ്ട് ദുർവാസാവിനൊരു പേര് തന്നെയുണ്ട്, അയുതാഗ്ര ബുക്ക് എന്ന്. അയുതാഗ്ര ബുക്ക് എന്ന് പറഞ്ഞാല് അയുതം പേരുടെ അഗ്രത്തിൽ ഭുജിക്കുന്നവൻ, 10,000 പേരുടെ മുമ്പേ ഭുജിക്കുന്നവൻ എന്ന് പറഞ്ഞാല് 10,000 ശിഷ്യഗണങ്ങളോടുകൂടി അകമ്പടിയോടുകൂടി നടക്കുകയും ആ ശിഷ്യഗണങ്ങൾക്ക് മുമ്പേ താൻ ഭുജിക്കണം. അതാണ് നമ്മുടെ സംസ്കാരം. നമ്മള് മഹാത്മാക്കള്, ഗുരുക്കന്മാര്, കാരണവന്മാര് ഒക്കെ ഉള്ളപ്പോ ഒരു സഭയിൽ ഭക്ഷണം കഴിക്കുമ്പോ ആ കാരണവന്മാര് വേണം ആദ്യം തുടങ്ങാൻ. കാരണവന്മാര് കഴിച്ചതിന് ശേഷമേ ബാക്കിയുള്ളവർ കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ ഞങ്ങളുടെയൊക്കെ ആശ്രമങ്ങളിലൊക്കെ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. ഗുരുക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും പ്രായമായ ഗുരു വേണം തുടങ്ങി വെക്കാൻ. എല്ലാവരും കൂടെ ഇരുന്ന് എല്ലാവർക്കും വിളമ്പിയതിന് ശേഷം ഭഗവത്ഗീതയോ മറ്റ് മന്ത്രങ്ങളോ സ്തോത്രങ്ങളോ ഒക്കെ ചൊല്ലി എല്ലാവർക്കും വിളമ്പി എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ ആ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആചാര്യൻ ഗുരു അദ്ദേഹമാണ് പ്രോക്ഷണം ചെയ്യാനുള്ള ജലമെടുത്തുകൊണ്ട് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനായ എന്ന മന്ത്രം തുടങ്ങി വെക്കുക. അപ്പോഴാണ് ബാക്കിയുള്ളവരെല്ലാം ഒപ്പം അത് ചെയ്യുക. എന്നിട്ട് വേണം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ.